A1 വാർത്തയിലേക്ക് സ്വാഗതം. യുഡിഎഫ് കുണ്ടൻ തടം 160-ാം ബൂത്ത് കുടുംബസംഗമം മച്ചിയിൽ തച്ചനകോട് ടി.ജെ. വിൽസന്റെ ഭവനത്തിൽ വെച്ച് നടന്നു. കെപിസിസി അംഗം അമൃത രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജിജി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നേതാവ് ഷാജഹാൻ പ്ലാക്കൻ, കെ കെ സുരേഷ് കുമാർ, ടി.പി. ചന്ദ്രൻ, തോമസ് കൈപ്പനാലിയിൽ, ലിജി കൊച്ചാങ്കൽ, പി രാജു, പി.പി. പ്രണവ്, മിഥുൻ എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഈ അടുത്ത ദിവസം വയനാട്ടിലുണ്ടായ സിദ്ധാർത്ഥന്റെ കൊലപാതകം. ഒരു പിഞ്ചു ബാലനെ, 10-ഓ 18-ഓ 20-ഓ 21-ഓ വയസ്സുള്ള ഒരു ബാലനെ മണിക്കൂറുകളോളം കുറ്റവിചാരണ ചെയ്ത് അദ്ദേഹത്തെ വിവസ്ത്രനാക്കി ആൾക്കാരെല്ലാം കൂടി തല്ലി മർദ്ദിച്ച് അവശനാക്കി കൊല്ലുന്ന ഒരു രീതി. നമ്മുടെ കുട്ടികളെ എങ്ങനെ ഞങ്ങൾ ഉറപ്പിച്ച് നമ്മുടെ സ്വന്തം പിള്ളേരെ കുട്ടികളെയൊക്കെ കോളേജുകളിലേക്കും മറ്റുള്ള സ്ഥാപനങ്ങളിലേക്കും പഠിക്കാൻ വിടുക എന്നുള്ളത് ഒരു രീതിയിലുള്ള സുരക്ഷ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ കേരള യാത്ര നടത്തിയപ്പോ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകര് ഇദ്ദേഹത്തിന്റെ തോന്നിവാസത്തിന് അക്രമത്തിനെതിരെ പ്രതിഷേധിച്ചപ്പോ കരിങ്കു ചെടിച്ചട്ടി വരെ എടുത്തിട്ട് അവരുടെ തലക്കടിക്കുന്ന ഒരു രീതി നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അടികൊണ്ടവൻ, ചവിട്ടുകൊണ്ടവൻ, തല്ലുകൊണ്ടവൻ അവരിന്ന് തീരാ ദുഃഖത്തിലാണ്. നമുക്കറിയാവുന്നതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന സെക്രട്ടറി, അത് ആ നമ്മളൊരു പെങ്ങളുകുട്ടി, ആ പെങ്ങളുകുട്ടിയുടെ വോട്ടർമാരോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ള തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ ഇന്ത്യയായിട്ട് ജീവിക്കണോ മരിക്കണോ എന്നുള്ള തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ ആത്മാവിനെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു മതനിരപേക്ഷ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ സഖ്യം മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥികളെ എല്ലാവരെയും വൻ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും നമ്മളോരുത്തരുടെയും കടമയാണ്. നമുക്ക് രാജ്മോഹൻ ഉണ്ണിത്താനെ പറ്റി സംസാരിക്കുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മുടെ ഇടയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്. ഒരു എംപി എന്നതിനപ്പുറത്തേക്ക് നമ്മളിൽ ഒരാളായിട്ട്, നമ്മുടെ സഹോദരനായിട്ട്, നമ്മുടെ ചേട്ടനായിട്ട്, ഒരച്ഛനായിട്ടൊക്കെ, ഒരു സുഹൃത്തായിട്ടൊക്കെ നമ്മുടെ കഷ്ടതകളിൽ, നമ്മുടെ സംഘടനകളിൽ, ഒരു മരണം നടന്നാൽ, ഒരു കല്യാണം നടന്നാൽ, പള്ളി പെരുന്നാളിന്, ഉത്സവത്തിനൊക്കെ എന്ന് ഓടി വന്നു നമ്മളിൽ ഒരാളായിട്ട് ഈ ഭാഗത്തുണ്ടായിരുന്നു. നമുക്കറിയാം, ചെറുപുഴ പഞ്ചായത്തിൽ 5 ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിക്കുകയുണ്ടായി.
ആയിട്ടുള്ള ആദരണീയരായ നേതാക്കൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരണീയനായ നേതാവ് ശ്രീ കെ കെ സുരേഷ് മാഷ്, ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ടി പി ചന്ദ്രൻ.
ശ്രീ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ പ്രണവ്, അതുപോലെ തന്നെ UDFന്റെ ചാർജ് വഹിക്കുന്ന ചെറുപുഴ ശ്രീ ഷാജഹാൻ, ശ്രീ തോമസ് മാഷ് അടക്കം ഇവിടെ സന്നിഹിതരായി. പഞ്ചായത്ത് മെമ്പർമാരായ ഇത്രയും പ്രിയങ്കരിയായ ശ്രീമതി രേഷ്മ രാജു, ശ്രീമതി മിനി അടക്കം, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സഹപ്രവർത്തകൻ കൂടിയായ പ്രിയ സഹോദരൻ ശ്രീ സതീശൻ കാർത്തികപ്പള്ളി, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളായ ശ്രീ പ്രണൽ മധുക്കൂത്ത്, ശ്രീ വൈഷ്ണവ് അടക്കം ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആദരണീയരായ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇങ്ങോട്ടേക്ക് വരാൻ സാധിച്ചതിലും നിങ്ങളെയൊക്കെ കണ്ട് കുറച്ചു നേരം നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ ഈ ഒരു അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചതിന് ഇതിന്റെ സംഘാടകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഈ രാജ്യം ആര് ഭരിക്കും എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി നമ്മുടെ സമ്മതിദാനാവകാശം കൃത്യമായി വിനിയോഗിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ്. നമ്മുടെ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ ബഹുസ്വര സംസ്കാരത്തെ നിലനിർത്താനുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ് നാം ഓരോരുത്തരും. ഈ തിരഞ്ഞെടുപ്പ് ഇത്രയും അടുത്തു വന്ന് നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ നാടും ഈ രാജ്യവും സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരായാലും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരായാലും ജനങ്ങളുടെ മുന്നിൽ ഇവർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വസ്തുതയാണ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കുന്നത്. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന ബ്രിട്ടീഷ് തന്ത്രമാണ് നരേന്ദ്രമോദിയും സംഘപരിവാറും നമ്മുടെ പരിപാവനമായ ഈ മണ്ണിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ മനസ്സിൽ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഭക്ഷണത്തിന്റെയും വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും പേരിൽ ഇന്ന് രാജ്യം വർഗീയതയുടെ ഒരു കൊടും ചൂടിൽ അമർന്നു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. RSSും സംഘപരിവാറും വിഷവിത്തുകൾ പാകിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി. നമ്മുടെ കേരളത്തിന്റെ കാര്യം നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ദുരിതപൂർണമായ ഒരു ജനജീവിതം നമ്മൾ കാണുന്നത്. ഈ കഴിഞ്ഞ 7.5 വർഷക്കാലം സഖാവ് പിണറായി വിജയൻ നയിച്ച LDF സർക്കാർ ഒരു വലിയ ദുരന്തമാണ് എന്നതിന് എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. പിണറായി വിജയൻ എന്ന ഏകാധിപതി ഭരണത്തിന്റെ ഹുങ്കിൽ അധികാരത്തെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം, ജനാധിപത്യ വിശ്വാസികൾ അതിനെതിരെ ശബ്ദമുയർത്തുക തന്നെ ചെയ്യും. എന്നാൽ വിമർശനങ്ങളോടുള്ള കടുത്ത അസഹിഷ്ണുത കാരണം എല്ലാ എതിർ ശബ്ദങ്ങളെയും അടിച്ചമർത്തിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ഒക്കെ തന്നെ കേവലം രാഷ്ട്രീയ ചട്ടുകങ്ങളായി മാറിയ ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. എല്ലാ അർത്ഥത്തിലും ഒരു നാടിനെ കട്ടുമുടിച്ചുകൊണ്ട്, നാട്ടിലെ ജനങ്ങളെ തെരുവിലിറക്കിക്കൊണ്ട്, ഒരു നാടിനെ അനാഥമാക്കിക്കൊണ്ട് 7.5 വർഷക്കാലമായി ജനവിരുദ്ധത മുഖമുദ്രയാക്കിക്കൊണ്ട് പിണറായി വിജയനും കൂട്ടരും മുന്നോട്ട് പോവുകയാണ് നമ്മുടെ കേരളത്തിൽ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിലാവുന്നത്. ഈ കഴിഞ്ഞ 7.5 വർഷക്കാലമായിട്ട്.